ത്രൂ ഔട്ടായിട്ട് നിന്നിട്ടുണ്ട്. ഞാനും ഇതിൻ്റെ അകത്തൊരു ചെറിയ റോള് ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഷൂട്ടിംഗ് ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു. ആ പറയുന്ന ഷൂട്ടിൻ്റെ ഇടയിൽ ന്യൂമോണിയ വന്നു, അസുഖ ആശുപത്രിയിൽ രണ്ടാഴ്ച അഡ്മിറ്റായി, കിടന്ന് കിടപ്പിലൊക്കെ ആയി. അത്രയും കഷ്ടപ്പാടായിരുന്നു ആ ഷൂട്ട്. ഇവന്മാരത് എങ്ങനെ ഷൂട്ട് ചെയ്ത് തീർത്തു എന്നാണ്.
ഇതിനിടയ്ക്ക് കുട്ടി ഉണ്ടായി.
ആ കുട്ടി അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടി ഉണ്ടാവണതിന് തൊട്ട് മുമ്പ് അതിൻ്റെ ഷൂട്ട് നടക്കുന്നത്. അതിന് ന്യൂമോണിയ ആയിട്ട് ബന്ധമില്ല. കുട്ടീനെ എന്തിനാ ഇതിനകത്തൊക്കെ വലിച്ചിഴക്കുന്നത്?
അല്ല, നിങ്ങളെ കുട്ടിയുടെ ഷൂട്ട് കാരണം പലപ്പോഴും ഞാൻ കോഴിക്കോട് നിന്ന് വരേണ്ടി വന്നിട്ടുണ്ട്.
കുട്ടിയുടെ ഷൂട്ടാ?
കുട്ടിയുടെ ഷൂട്ട്, കുട്ടിയുടെ റിലീസ് കഴിഞ്ഞിട്ട് ഹരീഷേട്ടനും അതുപോലെ ബേസിലും കുട്ടി ഉണ്ടാകുമ്പോൾ അവരുടെ ഭാര്യമാരുടെ പ്രസവത്തിന്റെ ഡേറ്റ് എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇതിനിങ്ങനെ വിളിച്ചോണ്ടിരിക്കും.
അതുണ്ടായിരുന്നു അതുണ്ടായിരുന്നു. കാരണം ഇത് നമ്മൾ ഡിസംബർ ജാനുവരിയിലൊക്കെ ഇതിന്റെ ഷൂട്ട് നടക്കുന്നത്. ഫെബ്രുവരിയിലായിരുന്നു ഡേറ്റ്.
ആ,
അപ്പൊ എനിക്ക് ടെൻഷൻ, ഇനിയിപ്പോ നേരത്തെ എങ്ങാനും വന്നാൽ ഞാൻ വീട്ടിലില്ലെങ്കിൽ അപ്പൊ അത് ആ ടെൻഷനുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, കുട്ടി ഉണ്ടല്ലോ.
ഒരു അച്ഛന്റെ രോദനം നിങ്ങൾക്ക്. അപ്പൊ അതിന്റെ പ്രഷറും കൂടെ ഉണ്ടായിരുന്നു എനിക്കപ്പോ. ഇത് തീർത്തിട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാ ഈ പറയുന്ന പോലെ രാത്രിയും പകലും ഇല്ലാത്ത ഷൂട്ടും ഈ പറയുന്ന ഒരു പ്രത്യേക ലൊക്കേഷനും വരുന്നത്.
എന്റെ അത്രയും വരില്ല.
അല്ല, എന്റെ ബുദ്ധിമുട്ട് ഇത്രയൊന്നും വരില്ല. ഏ അപ്പൊ അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര സക്സസ്ഫുൾ ജേണിയാണ് സോ ഫാർ ഈ സിനിമ. ഇത്രയും കഷ്ടപ്പാടുകളിൽ കൂടിയൊക്കെ ആണെങ്കിലും എത്രയും ബുദ്ധിമുട്ട് കൂടുന്തോറും സിനിമയുടെ ഉയരം കൂടുന്തോറും രുചി കൂടുമെന്ന് പറയില്ലേ, അതുപോലെയാണ് കഷ്ടപ്പാട് കൂടുന്തോറും സിനിമയുടെ വിജയം മധുരകരമായിരിക്കും എന്നുള്ളതാണ് സിനിമയുടെ ചരിത്രം തെളിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആവട്ടെ, അതുപോലെ തന്നെ ആവും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇത്രയും പേരുടെ എല്ലാവരുടെയും എഫേർട്ട് നാളെ പേ ഓഫ് ചെയ്യും. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണുക. ത്രീ ഡിയിലാണ് ഈ സിനിമ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ടൊക്കെ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കും. ഒരു കേരളത്തിൻ്റെ ഒരു നാട്ടിൻപുറം ഒരു വില്ലേജ് സെറ്റിങ്ങിൽ ഒരു അഡ്വഞ്ചർ സിനിമ, അതിൻ്റെ അകത്ത് പല കാലഘട്ടങ്ങളായിട്ട് ഭയങ്കര രസകരമായിട്ടുള്ളൊരു സ്റ്റോറി ലൈൻ, വിഷ്വൽ ട്രീറ്റ്മെൻറ്റ് എല്ലാം ഉണ്ട് ആ സിനിമയിൽ. അതുകൊണ്ട് എല്ലാവർക്കും എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കും. ഒരു അഞ്ച് വയസ്സ് മുതൽ പറയാം ഏറ്റവും പ്രായമുള്ള ഒരാൾക്ക് വരെ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Thank you.
Thank you. അപ്പൊ ഇനി ഈ സിനിമയിൽ മറ്റൊരു പ്രധാനപ്പെട്ട റോള് ചെയ്ത നടനിലേക്ക് കടക്കുകയാണ്, ആക്ടർ ശിവജിത്ത്.
നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് എൻ്റെ അടുത്ത നല്ല സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മയിൽ നിന്നുണ്ടായ ഒരു വലിയൊരു പടത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം ആ, സന്തോഷമുണ്ട് എനിക്ക്. ആ, ജിതിനും സുജിത്തേട്ടനും ഒരു ഏകദേശം എട്ട് വർഷക്കാലം ഇതിൻ്റെ പുറകിൽ എത്രത്തോളം പ്രയത്നിച്ചിട്ടുണ്ടെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു ചെറിയ സമയമല്ല. ഒരു എട്ട് വർഷം ഒരു പടത്തിന് വേണ്ടി മെനക്കെടുക എന്ന് പറയുന്നത് ചെറിയൊരു സമയമല്ല. അപ്പൊ അതിൻ്റെ ഒരു റിസൾട്ട് അതിഗംഭീരമായി വരും, വന്നിരിക്കും. നാളെ അത് റിലീസാവുകയാണ്. അതുപോലെ ഇതില് ഞാൻ ചെയ്തിട്ടുള്ള കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളരിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഞാൻ എനിക്ക് ആദ്യം ഞാൻ ചെയ്ത ഒരു മൂവി വീരം, ജയരാജ് സാറിൻ്റെ വീരം മൂവിക്ക് വേണ്ടിയിട്ട് എനിക്ക് കുറേ കളരിയൊക്കെ കുറച്ച് പ്രാക്ടീസ് ചെയ്യാൻ എനിക്ക് മുമ്പേ പറ്റിയിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു ഒന്നൊന്നര വർഷത്തോളം എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ടോവി കളരി പഠിക്കുന്നുണ്ട്. വളരെ കുറച്ച് സമയമേ ടോവിക്ക് കിട്ടിയിട്ടുള്ളൂ. ആ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കൊരുപാട് വർഷത്തെ അല്ലെങ്കിൽ ഒരുപാട് വർഷമായിട്ട് കളരി പഠിച്ച് ചെയ്യുന്ന ഒരാളുടെ തന്മയത്വത്തോടു കൂടി ഇതിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ട ഒരു വ്യക്തിയും കൂടിയാണ്. അതൊരു ആ, ആ ഒരു എഫേർട്ട്, അത് അതുപോലെ ഈ മൂന്ന് കഥാപാത്രങ്ങൾ, ഈ മൂന്ന് കഥാപാത്രങ്ങൾ എന്ന് പറയുമ്പം ഞാൻ ആ ക- കഥാപാത്രങ്ങളുമായിട്ട് സാധാരണ ഇപ്പോൾ ഒരു മൂന്ന് കഥാപാത്രങ്ങൾ വരുമ്പോൾ അതിൽ ചിലപ്പം ആ, ഏതെങ്കിലും ഇതുമായിട്ടൊരു ബന്ധങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ മാനേഴ്സും ഒക്കെ ചിലപ്പോൾ ഒരു ഒരു ഒരുപോലെ എന്ന് തോന്നിയേ തോന്നിയേക്കാം. പക്ഷേ ഇതിൽ മൂന്നും മൂന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങളായി അതിൽ ബോഡി ലാംഗ്വേജ് ആയാലും ആ, ശബ്ദം കൊണ്ടായാലും അങ്ങനെ എല്ലാ രീതിയിലും മൂന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്യാൻ ആ, ടോവിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ ആ, എന്താ പറയുക, സന്തോഷം, അഭിമാനം തോന്നുന്നൊരു ആ, സംഭവമാണ്. കാരണം ഒരു ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പെർഫോമൻസ് കാണുമ്പോൾ നമുക്ക് കൂടുതൽ അത് അറിയാനും പഠിക്കാനും കഴിയുന്നൊരു സംഭവമാണ്. അതുപോലെ മറ്റ് എല്ലാ ആ, ആൾക്കാരും ഇതിൻ്റെ പുറകെ പ്രവർത്തിച്ചിട്ട് എല്ലാവരും ഒരുപാട് ദിവസങ്ങളോളം, ആ, നൂറ് നൂറ്റി ഇരുപത് ദിവസത്തോളം ഇതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ കാഞ്ഞങ്ങാട്, കാസർഗോഡ് ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ, എല്ലാവരുടെയും ഒരു സ്വപ്നവും ആ, എല്ലാ നിങ്ങളെല്ലാവരുടെയും പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്. ത്രീ ഡിയിൽ തന്നെ ഈ മൂവി കാണാം, കാരണം അതൊരു വിഷ്വൽ ബ്യൂട്ടിയാണ് ഈ മൂവി മൊത്തത്തിൽ. വളരെയധികം സന്തോഷം. പടം അടിപൊളിയായിട്ട് വരട്ടെ.